കാനനപാതയായ pullumedu വഴി ശബരീശ്വര ദർശനം നടത്തുന്ന സ്വാമിമാർക്ക് മാർഗദർശിയായാണ് pushpak ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. ഈ യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ വിർച്വൽ ക്യൂ ഇല്ലാതെ നേരിട്ട് സന്നിധാനത്ത് 18-ാം പടിയിൽ എത്തിച്ചേരാം എന്നുള്ളതാണ്. ഇടുക്കിയിലെ വണ്ടിപ്പെരിയാറിൽ നിന്ന് 11 കിലോമീറ്റർ അകലെയുള്ള സത്രത്തിൽ നിന്നാണ് ഈ യാത്രയുടെ തുടക്കം. മണ്ഡലകാലത്ത് ഇവിടെ നിന്ന് രാവിലെ 7 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് കാനനപാതയിലേക്ക് പ്രവേശനം അനുവദിക്കുന്നത്. സത്രത്തിൽ വിരിവയ്ക്കാൻ ദേവസ്വം ബോർഡിന്റെ താൽക്കാലിക ഷെഡുകളും സ്ഥലവാസികളുടെ വീടുകളും ലഭ്യമാണ്. കൂടാതെ ഭക്ഷണശാലകളും കടകളും ടോയ്ലറ്റ്, ബാത്റൂം, പാർക്കിംഗ് സൗകര്യങ്ങളും ലഭ്യമാണ്. തീർത്ഥാടകർ വിർച്വൽ ക്യൂ എടുത്തിട്ടുണ്ടെങ്കിലും സത്രത്തിലുള്ള പോലീസ് കൗണ്ടറിൽ നിന്ന് എത്ര പേരാണ് കാനനപാതയിലൂടെ യാത്ര ചെയ്യുന്നതെന്ന വിവരം ID card ഉൾപ്പെടെ നൽകി ടോക്കൺ കൈപ്പറ്റേണ്ടതും യാത്രയിലുടനീളം ഈ ടോക്കൺ വിവിധ ചെക്ക് പോയിന്റുകളിൽ പരിശോധിക്കുന്നുമുണ്ട്. പെരിയാർ ടൈഗർ റിസർവ് വെസ്റ്റ് വനം ഡിവിഷനിലെ അഴുത റേഞ്ചിൽ സത്രം സെക്ഷനാണ് കാനനപാതയിലേക്കുള്ള വനം ചെക്ക് പോസ്റ്റ് കൈകാര്യം ചെയ്യുന്നത്. ചെക്ക് പോസ്റ്റിന്റെ താഴ്വശത്തുകൂടി ഒഴുകുന്ന അരുവിയിൽ കുളിച്ച് ഭക്തന്മാർക്ക് സമീപത്തുള്ള ശ്രീ മുരുകക്ഷേത്ര ദർശനവും നടത്തി സന്നിധാനത്തിലേക്ക് പുറപ്പെടാം. വനം ചെക്ക് പോസ്റ്റിൽ ഉദ്യോഗസ്ഥർ ടോക്കണും പാസും സ്വാമിമാരുടെ എണ്ണവും പരിശോധിക്കുകയും വനത്തിലേക്ക് പ്ലാസ്റ്റിക്, ലഹരി വസ്തുക്കൾ, സാനിറ്റൈസർ മുതലായ വസ്തുക്കൾ കൊണ്ടുപോകുന്നത് കർശനമായി നിയന്ത്രിക്കുകയും ലോകസാന്നിധ്യമുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യുന്നു. കാനനപാതയിലെ ആദ്യത്തെ 1.5 കിലോമീറ്റർ അതികഠിനമായ കയറ്റമാണ്. ചില സ്ഥലങ്ങളിൽ കയറുപിടിച്ച് ഇടതൂർന്ന നിത്യഹരിത വനത്തിലൂടെ മുകളിലേക്ക് കയറണം. നനവും ചെളിയുമുള്ള പ്രദേശങ്ങൾ താണ്ടി കുറച്ചു മുകളിൽ എത്തിയാൽ താഴ്വരകളുടെയും വാസസ്ഥലങ്ങളുടെയും കൃഷിയിടങ്ങളുടെയും മനോഹര ദൃശ്യങ്ങളും കണ്ട് ആസ്വദിച്ച് 1.5 കിലോമീറ്റർ യാത്ര ചെയ്ത് ഒന്നാമത്തെ ക്യാമ്പായ seethakulam watchtower ഇൽ എത്തിച്ചേരാം. ഇവിടെ വനം ഉദ്യോഗസ്ഥർ ചൂട് വെള്ളവും മറ്റും ലഭ്യമാക്കുന്നു. ഇവിടെ അല്പം വിശ്രമിച്ച് ക്ഷീണമകറ്റി seethakulam checkdam ഉം കണ്ട് യാത്ര തുടരാം. സത്രം ചെക്ക് പോസ്റ്റിൽ നിന്ന് തുടങ്ങി സന്നിധാനം വരെ എത്തുന്ന കാനനപാതയ്ക്ക് 12 കിലോമീറ്ററാണ് ദൈർഘ്യം. കുട്ടികളും വയോധികരും ഉൾപ്പെടെ അനേകം പേർ കടന്നുപോകുന്ന ഈ പരിപാവന പുണ്യപുരാതന കാനനപാത പെരിയാർ കടുവാ സങ്കേതത്തിന്റെ കോർ ഏരിയയിലൂടെയാണ് കടന്നുപോകുന്നത്. മുൻകാലങ്ങളിൽ ദിവസവും 100 പേരോളം മാത്രമേ കാനനപാതയിലൂടെ ശബരീശ ദർശനത്തിനായി പോകാറുണ്ടായിരുന്നുള്ളൂ. എന്നാൽ സമീപകാലങ്ങളിൽ pullumedu വഴി പോകുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായിട്ടുണ്ട്. സ്വർഗസമാനമായ ഗംഭീര കാഴ്ചകൾ പ്രകൃതി നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്നു. ഇവിടെ തീർത്ഥാടകർക്ക് കാട്ടാനക്കൂട്ടത്തിന്റെയും കാട്ടുപോത്തിൻ കൂട്ടത്തിന്റെയും മ്ലാവുകളുടെയും കേഴകളുടെയും സിംഹവാലൻ കുരങ്ങുകളുടെയും ഭാഗ്യമുള്ളവർക്ക് കടുവയുടെയും കാഴ്ചകൾ ലഭിക്കാറുണ്ട്.
വന്യമൃഗങ്ങളുടെ ലക്ഷണങ്ങൾ ദൃശ്യമാകുന്ന യാത്രയിൽ 4 കിലോമീറ്റർ ദൂരം പൂർത്തിയാകുമ്പോൾ രണ്ടാമത്തെ ക്യാമ്പായ zeropoint watchtower ഇൽ എത്തിച്ചേരാം. ഇവിടെ വനം ഉദ്യോഗസ്ഥർ വെള്ളം, തണ്ണിമത്തൻ, ലൈം ജ്യൂസ് എന്നിവ ലഭ്യമാക്കുന്നു. തീർത്ഥാടകർ പ്രകൃതിക്ക് ഹാനികരമാകാത്ത വിധത്തിലുള്ള രീതിയിൽ വേണം ഭക്ഷണ സാധനങ്ങളും മറ്റും പൊതിഞ്ഞു കൊണ്ടുവരാനും അതുപോലെ കുടിവെള്ളം പ്ലാസ്റ്റിക് കുപ്പികൾ ഒഴിവാക്കി സ്റ്റീൽ ഫ്ലാസ്കുകളിലും മറ്റും കരുതുകയും വേണം. കോടമഞ്ഞും ഇടയ്ക്കിടയ്ക്ക് വീശുന്ന തെന്നലും ഈ കാനനപാതയിലുള്ള യാത്രയ്ക്ക് പ്രത്യേക അനുഭൂതി പകരുകയും ഇവിടത്തെ പ്രകൃതി സൗന്ദര്യം വർണ്ണിക്കാൻ ആവുന്നതിനുമപ്പുറത്താണ്. ഓർക്കിഡിനോട് സാദൃശ്യം തോന്നുന്ന ഈ പൂച്ചെടിയുടെ പേര് കണ്ണാന്തളി എന്നാണ്. നേത്ര സംബന്ധമായ രോഗങ്ങൾക്കുള്ള ഔഷധമാണ് ഈ സസ്യം. പുൽമേടുകളിൽ ഇവ കൂടുതലായി കാണപ്പെടുന്നു. കാനനപാതയിൽ ധാരാളം ചെക്ക് ഡാമുകൾ പണിഞ്ഞിരിക്കുന്നതായി കാണാൻ കഴിയുന്നുണ്ട്. വേനൽക്കാലങ്ങളിൽ വന്യജീവികൾക്ക് കുടിവെള്ളം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ചെക്ക് ഡാമുകൾ പണികഴിപ്പിച്ചിരിക്കുന്നത്. ഒരിക്കലും മറക്കാനാവാത്ത ദൃശ്യവിരുന്ന് പുൽമേടിലെ മൊട്ടക്കുന്നുകൾ നമുക്ക് സമ്മാനിക്കുന്ന യാത്രയുടെ പകുതി, അതായത് 6 കിലോമീറ്റർ പൂർത്തിയാകുമ്പോൾ തീർത്ഥാടകർക്ക് മൂന്നാമത്തെ ക്യാമ്പായ പുൽമേട് താവളത്തിൽ എത്തിച്ചേരാം. അവിടെ ഉച്ചഭക്ഷണത്തിനുള്ള സൗകര്യവും മെഡിക്കൽ ടീമിന്റെയും പോലീസിന്റെയും വന ഉദ്യോഗസ്ഥരുടെയും സേവനവും ലഭ്യമാണ്. 2011 ജനുവരി 14-നാണ് പുൽമേടിന് സമീപം uppupara യിൽ മകരജ്യോതി തൊഴാനെത്തിയ 100ഓളം അയ്യപ്പന്മാരുടെ ജീവനെടുത്ത ദുരന്തമുണ്ടായത്. അതിനുശേഷം വനം വകുപ്പ് അതീവ ജാഗ്രതയോടുകൂടിയാണ് കാനനപാതയിലൂടെയുള്ള തീർത്ഥാടനം കൈകാര്യം ചെയ്യുന്നത്. വനം വകുപ്പിന്റെ ഒരു ക്യാമ്പ് കൂടി ഇടതുവശത്തായി നമുക്ക് കാണാവുന്നതാണ്. പുൽമേട് താവളത്തിലും zeropoint watchtower ക്യാമ്പിലും വനം വകുപ്പ് റിയൽ ടൈം മോണിറ്ററിംഗ് സിസ്റ്റം സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ ശബരിമല തീർത്ഥാടകർക്ക് വേണ്ടി വനം വകുപ്പ് ഏർപ്പെടുത്തിയ അയ്യൻ ആപ്പ് ഉപയോഗിച്ചാൽ അവർ നിൽക്കുന്ന ലൊക്കേഷൻ, ഇനി സഞ്ചരിക്കാനുള്ള റൂട്ട്, അതിന്റെ ദൈർഘ്യം, ക്യാമ്പുകൾ, വെള്ളത്തിന്റെയും ഭക്ഷണത്തിന്റെയും മരുന്നുകളുടെയും പോലീസിന്റെയും സാന്നിധ്യം, എമർജൻസി നമ്പറുകൾ, മറ്റു വിവരങ്ങൾ എന്നിവയെല്ലാം ലഭ്യമാകുന്നു. പുൽമേട് താവളത്തിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരം കൂടി സഞ്ചരിച്ചാൽ പുൽമേട് അവസാനിക്കുകയും ഈ ഭാഗത്ത് നിന്ന് നമുക്ക് സന്നിധാനത്തിന്റെ വിദൂര കാഴ്ച ലഭിക്കുന്നതുമാണ്. കാനനപാതയിലൂടെയുള്ള ഈ യാത്രയിൽ വിശാലമായ പുൽമേടിലൂടെ 7 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. seethakulam ക്യാമ്പ് മുതൽ പുൽമേട് അവസാനിക്കുന്നതുവരെ വളരെ ലൈറ്റായ ട്രെക്കിംഗ് അനുഭവം സമ്മാനിച്ച കാനനപാത ദുഷ്കരമായ രീതിയിലേക്ക് മാറുകയാണ്. ചെങ്കുത്തായ ഇറക്കങ്ങളും ഇടതൂർന്ന വനവും വൻവൃക്ഷങ്ങളും അവയുടെ വേരുകളും വീതി കുറഞ്ഞ ഒറ്റയടി പാതകളും ഉരുളൻ കല്ലുകളും വന്യമൃഗങ്ങളും ചോര കുടിക്കുന്ന തോട്ടപ്പുഴുക്കളുടെ സാന്നിധ്യവുമെല്ലാം ചേർന്ന് ഈ യാത്ര അതികഠിനമാകുന്നു.
യാത്രയുടെ 8 കിലോമീറ്റർ ദൂരം പൂർത്തിയാകുമ്പോൾ തീർത്ഥാടകർ നാലാമത്തെ ക്യാമ്പായ kazhuthakuzhy ക്യാമ്പിൽ എത്തിച്ചേരുന്നു. മറ്റു ക്യാമ്പുകളിൽ നിന്നും വ്യത്യസ്തമായ ഈ ക്യാമ്പ് ഒരു താൽക്കാലിക ക്യാമ്പാണ്. നാല് വശവും വൈദ്യുത വേലി സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ വനം ഉദ്യോഗസ്ഥർ തീർത്ഥാടകർക്ക് വെള്ളം, ലൈം ജ്യൂസ്, തണ്ണിമത്തൻ എന്നിവ ലഭ്യമാക്കുകയും തീർത്ഥാടകരുടെ എണ്ണവും ടോക്കണും മറ്റു വിവരങ്ങളും പരിശോധിച്ച് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. കാനനപാതയിലൂടെയുള്ള യാത്രയിൽ 11 കിലോമീറ്റർ ദൂരം പിന്നിടുമ്പോൾ അവസാനത്തെ ചെക്കിംഗ് സ്റ്റേഷനായ pandithavalam ത്തിൽ എത്തിച്ചേരുന്നു. കാനനപാതയിലൂടെ എത്തുന്ന ഭക്തർക്ക് പമ്പയിൽ കുളിക്കുക സാധ്യമല്ല. അതുകൊണ്ട് pandithavalam ത്തിൽ നിന്നും 300 മീറ്റർ അകലെയുള്ള uralkuzhy തീർത്ഥത്തിൽ മുങ്ങിക്കുളിച്ചിട്ടാണ് തീർത്ഥാടകർ സന്നിധാനത്തിലേക്ക് പ്രവേശിക്കുന്നത്. പാപനാശിനിയായ പമ്പാ നദിയുടെ പോഷക നദിയായ കുമ്പളം തോട്ടിലെ വെള്ളച്ചാട്ടത്തിൽ ഒരാൾക്ക് മാത്രം മുങ്ങാൻ കഴിയുന്ന ഒരാൾ കുഴിയെന്ന parakkuzhy പിന്നീട് uralkuzhy എന്നും അറിയപ്പെട്ടും. uralkuzhy തീർത്ഥവുമായി ബന്ധപ്പെട്ട ഐതിഹ്യമെന്തെന്നാൽ മഹിഷിനി ഗ്രഹം കഴിഞ്ഞ് സ്വാമി അയ്യപ്പൻ ഉരുൾക്കുഴിയിൽ വന്നു കുളിച്ചിരുന്നു എന്നതാണ്. pandithavalam ത്തിൽ നിന്നും വനംവകുപ്പിന്റെ പരിശോധനകളും മറ്റും പൂർത്തിയാക്കി 1 കിലോമീറ്റർ ദൂരം കൂടി സഞ്ചരിച്ചാൽ ശബരീശ സന്നിധിയിൽ എത്തിച്ചേരാം. പുൽമേട് കാനനപാതയിലൂടെ അയ്യനെ ദർശിക്കാനെത്തുന്ന തീർത്ഥാടകർക്കെല്ലാം സുരക്ഷിതമായ യാത്രാ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പുഷ്പക് മടങ്ങുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.